നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. 2025 ഒക്ടോബർ 21 ചൊവ്വാഴ്ച. ഇന്നത്തെ നിങ്ങളുടെ രാശിഫലം അറിയാം. തയ്യാറാക്കിയത് ജയറാണി EV. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. സ്വപ്നം കണ്ട വീട്, ആഭരണങ്ങൾ, ആഡംബര വാഹനം എന്നിവ സ്വന്തമാക്കാൻ ഇന്ന് അവസരം ലഭിക്കാൻ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾ പരീക്ഷകളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കും. വിദേശ പഠനത്തിന് അവസരങ്ങൾ ലഭിക്കാൻ സാധ്യത കാണുന്നു. നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കുന്ന ദിവസമാണിത്. ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം. കൃഷിക്കാർക്ക് സർക്കാരിൽ നിന്ന് പ്രയോജനകരമായ പദ്ധതികൾ പ്രതീക്ഷിക്കാം. എന്നിരുന്നാലും ആരോഗ്യകാര്യത്തിൽ ജാഗ്രത പാലിക്കണം. തലച്ചോറുമായി ബന്ധപ്പെട്ടതും ഗർഭപാത്രവുമായി ബന്ധപ്പെട്ടതുമായ അസുഖങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അനുകൂലമായ കാര്യങ്ങൾക്കൊപ്പം ആരോഗ്യത്തിലും ശ്രദ്ധ നൽകുക. മിഥുനം രാശി, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. വരുമാനം വർദ്ധിക്കുമെങ്കിലും സ്വയം വരുത്തിവെക്കുന്ന അനാവശ്യ ചെലവുകൾ കാരണം സാമ്പത്തിക ഞെരുക്കം നേരിടേണ്ടി വന്നേക്കാം. വളർത്തു മൃഗങ്ങളുമായി ബന്ധപ്പെട്ട ബിസിനസ് നടത്തുന്നവർക്ക് ഈ സമയത്ത് ധനനഷ്ടം സംഭവിക്കാൻ സാധ്യതയുണ്ട്. ചെലവുകൾ നിയന്ത്രിക്കാൻ ശ്രമിക്കുക. കർക്കിടകം രാശി, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. സർക്കാർ സംബന്ധമായ ലോണുകൾ, സബ്സിഡികൾ എന്നിവ ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ അവ തിരിച്ചടിക്കുന്നതിൽ വീഴ്ച വരാതെ ശ്രദ്ധിക്കുക. വിദേശയാത്ര, ജോലി എന്നിവയ്ക്ക് അവസരം ലഭിക്കാൻ യോഗം കാണുന്നു. അവസരങ്ങൾ വിവേകത്തോടെ ഉപയോഗപ്പെടുത്തുക. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. ദിവസത്തിന്റെ തുടക്കത്തിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും കഠിന അധ്വാനത്തിലൂടെയും ദൃഢനിശ്ചയത്തിലൂടെയും ഈ വെല്ലുവിളികളെ മറികടക്കാൻ കഴിയും. മധ്യാഹ്നം മുതൽ ധനനേട്ടം, മനസ്സന്തോഷം എന്നിവയുണ്ടാകും. ദിവസത്തിന്റെ രണ്ടാം പകുതി അനുകൂലമായിരിക്കും. കന്നിരാശി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. വ്യാപാരത്തിന് ഇന്ന് പുതിയ ഉണർവും ഉയർച്ചയും കൊണ്ടുവരും. നിലവിൽ നേരിട്ടിരുന്ന മാന്ദ്യം മാറി വ്യാപാരം പുഷ്ടിപ്പെടാൻ സാധ്യതയുണ്ട്. വിദേശയാത്രകൾക്കും വിദേശ താമസിക്കാനുള്ള അവസരങ്ങൾക്കും യോഗം കാണുന്നു. സാമ്പത്തികമായി നല്ല മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. തുലാം രാശി, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. അമിതമായ കോപം നിയന്ത്രിക്കേണ്ടത് പ്രധാനമാണ്. ഇല്ലെങ്കിൽ കോപം മൂലം ജീവിതത്തിൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾക്ക് കാരണമാകും. ഈ സമയം മാതാവിന് രോഗദുരിതം വർദ്ധിക്കാനുള്ള സാധ്യത കാണുന്നതിനാൽ ശ്രദ്ധ നൽകുക. സംയമനം പാലിക്കുന്നത് ഉചിതമായിരിക്കും. വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട.
ജീവിതത്തിൽ പുതിയ സന്തോഷങ്ങളും ആഘോഷങ്ങളും സംഭവിച്ചേക്കാം. വളരെ കാലമായി അകന്നുകഴിഞ്ഞ ബന്ധുക്കൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരും. അവരുമായി സമയം ചിലവഴിക്കാനും പഴയ ഓർമ്മകൾ പുതുക്കാനും അവസരം ലഭിക്കും. ബന്ധങ്ങൾ ശക്തിപ്പെടുന്ന ദിനമാണിത്. ധനുരാശി, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. തൊഴിൽ മേഖലയിൽ ഉന്നത അധികാരത്തിലിരിക്കുന്നവർക്ക് ആഗ്രഹങ്ങൾക്കനുസൃതമായി കാര്യങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. തീരുമാനങ്ങൾ ഫലപ്രദമാകുകയും അവർക്ക് നല്ല പ്രശസ്തി നേടിക്കൊടുക്കുകയും ചെയ്യും. കർമ്മരംഗത്ത് മികച്ച വിജയം പ്രതീക്ഷിക്കാം. മകരം രാശി, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം. ശ്വാസകോശ രോഗങ്ങൾ, ഉദരരോഗങ്ങൾ, നേത്രരോഗങ്ങൾ എന്നിവ വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. എന്നിരുന്നാലും വ്യാഴത്തിന്റെ രാശിമാറ്റം ചിലർക്ക് അപ്രതീക്ഷിതമായ ഈശ്വരാനുഗ്രഹം കൊണ്ടുവരാം. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ നൽകേണ്ടത് അത്യാവശ്യമാണ്. കുംഭം രാശി, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. ദാമ്പത്യ ജീവിതത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ വിരഹം, സുഹൃത്തുക്കളുമായി കലഹം, മിത്രങ്ങൾ ശത്രുക്കളാകുക എന്നിവ സംഭവിക്കാൻ സാധ്യത കാണുന്നു. ബന്ധങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകേണ്ട ദിവസമാണിത്. മീനം രാശി, പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി. ഈ സമയത്ത് പുതിയ വാഹനം വാങ്ങാനോ മാറ്റി വാങ്ങാനോ സാധ്യതയുണ്ട്. വാഹനങ്ങളുമായി ബന്ധപ്പെട്ട് ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. പ്രണയകാര്യങ്ങളിൽ മാതാപിതാക്കളുടെ പൂർണ്ണ പിന്തുണ ലഭിക്കാൻ യോഗമുണ്ട്. സന്തോഷകരമായ കാര്യങ്ങൾ പ്രതീക്ഷിക്കാം. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും പരിഹാരങ്ങൾക്കും ജയറാണി EV 9746812212.